പ്ലസ് ടുവിന് ശേഷം എന്ത് എന്ന് സംശയിച്ചിരിക്കുന്ന കുറച്ച് കൂട്ടുകാർ നമ്മുടെ ഇടയിൽ കാണും. അവർക്ക് ഒരു ഹെൽപ്പാകുന്ന രീതിയിൽ രണ്ട് കോഴ്സുകളെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ വീഡിയോയിൽ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് കോഴ്സുകളാണ്, പക്ഷേ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നു എന്നുള്ളൂ. ഒന്ന് ഫോറസ്ട്രി, രണ്ട് ഓഷ്യാനോഗ്രഫി. എന്താണ് ഫോറസ്ട്രി? വനം, വന്യജീവികൾ, പരിസ്ഥിതി സംരക്ഷണം ഇവയെക്കുറിച്ചുള്ള പഠനമാണ് ഫോറസ്ട്രി. ഓഷ്യാനോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്ത്? സമുദ്രങ്ങളും കടലുകളും തിരമാലകൾ, കടൽ ജീവികൾ, സമുദ്രത്തിന്റെ നിലം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ഓഷ്യാനോഗ്രഫി. ഓഷ്യാനോഗ്രഫിക്കും ഫോറസ്ട്രിക്കുമായി കേരളത്തിലും ഇന്ത്യയിലും നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇനി നമുക്ക് ഫോറസ്ട്രിയെക്കുറിച്ച് പറയാം. വനസംരക്ഷണം, വനം മാനേജ്മെന്റ്, വന്യജീവി സംരക്ഷണം, മരങ്ങൾ, കാലാവസ്ഥ വ്യത്യാസം എന്നിവയാണ് ഇതിൽ പഠിക്കുന്നത്. ഫോറസ്ട്രി ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ് BSc forestry 4 വർഷത്തത്, MSc forestry 2 വർഷത്തെ, അത് കഴിഞ്ഞില്ലെങ്കിൽ ഡിപ്ലോമ ഫോറസ്ട്രി 2-3 വർഷം പഠിക്കാനുള്ളതാണ്. ഇനി വരുന്നതാണ് ഓഷ്യാനോഗ്രഫി. സമുദ്രങ്ങളെയും കടലിനെക്കുറിച്ചുള്ള ഈ പഠനം. ഇതിൽ ഫിസിക്കൽ ഓഷ്യാനോഗ്രഫിയും ബയോളജിക്കൽ ഓഷ്യാനോഗ്രഫിയും കെമിക്കൽ ഓഷ്യാനോഗ്രഫിയും ജിയോളജിക്കൽ ഓഷ്യാനോഗ്രഫിയുമുണ്ട്. കടൽ തട്ടുകളെക്കുറിച്ചും പർവ്വതങ്ങളും അതിന്റെ ഉള്ളിലുള്ള താഴ്വരകളെക്കുറിച്ചുമാണ് നാം ഇതിൽ പഠിക്കുന്നത്. BSc marine, BSc, MSc എന്നീ കോഴ്സുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇന്ത്യയിലെ മികച്ച ഓഷ്യാനോഗ്രഫി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ NIO, National Institute of Oceanography Goa, NIOT, National Institute of Ocean Technology Chennai, INCOIS Hyderabad, കൊച്ചിയിൽ Cochin University of Science and Technology. ഫോറസ്റ്റിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നും രണ്ടും കേരളത്തിൽ തന്നെയാണ്. College of Forestry Vellanikkara, Kerala Forest Research Institute Peechi, Kerala State Forest Training Institute Walayar എന്നിവയാണ്.